കേരളത്തിൽ വിജയിച്ചവരും സമ്പന്നരുമായ നിരവധി ബിസിനസ്സുകാരുണ്ട്. എന്നാൽ പ്രശസ്തിയിൽ ഇവർക്കെല്ലാം മുന്നിൽ നിൽക്കുന്ന മറ്റൊരാളുണ്ട്. ഒരു കുടുംബ ജ്വല്ലറി ബിസിനസിന്റെ അനന്തരാവകാശി. സോഷ്യൽ മീഡിയയുടെ ശക്തിയും TV ചാനലുകളുടെ അസംബന്ധങ്ങൾക്കായുള്ള വിശപ്പും മുതലെടുത്ത ഒരാൾ. വെള്ള ബനിയനും വെള്ളമുണ്ടും നീളൻ മുടിയുമായി പ്രത്യക്ഷപ്പെടുന്ന ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി ബോബി അഥവാ BoChe. പുറമേ നിന്ന് നോക്കുമ്പോൾ തന്റെ സമ്പത്തും പ്രകടന തൽപരതയും കൊണ്ടാണ് അയാൾ പ്രശസ്തനായതെന്ന് തോന്നാം. എന്നാൽ ബോബിയുടെ സമ്പത്തിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അന്വേഷണം മറ്റൊരു വശം കൂടി തുറക്കുകയാണ്. ഏകദേശം 2 പതിറ്റാണ്ടുകളായി ബോബി പ്രൊമോട്ട് ചെയ്യുന്നത് നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന 8 Limited Liability Partnership അഥവാ LLP കമ്പനികളാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ഇതിൽ 11,879 ബിസിനസ് പങ്കാളികൾ കൂടി 764 കോടി രൂപയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലെ യുക്തി? എല്ലാത്തിന്റെയും തുടക്കം 2012-ലായിരുന്നു. ബോബി പങ്കാളിയായ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് RBIയുടെ നിരീക്ഷണത്തിലായി. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ മുംബൈ വാഷിയിലുള്ള ശാഖയിലെ 4 ജീവനക്കാർ അനധികൃത നിക്ഷേപ പദ്ധതികൾ നടത്തിയതിന് അറസ്റ്റിലായി. 2016-ൽ ആദായ നികുതി ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡുകളിൽ പ്രതിവർഷം 13% വരെ ഉയർന്ന പലിശ നിരക്കിൽ നിക്ഷേപങ്ങൾ സ്വീകരിച്ചിരുന്നതായി കണ്ടെത്തി. സ്വർണം വിൽക്കുന്നതിന് പകരം നിക്ഷേപം സ്വീകരിക്കുകയായിരുന്നു ലക്ഷ്യം. ഇത് സെബി, RBI നിയമങ്ങളുടെ ലംഘനമായിരുന്നു. 2017-ൽ സെബി ഞെട്ടിക്കുന്നൊരു കണക്ക് പുറത്തുവിട്ടു. 5 വർഷത്തിനുള്ളിൽ സ്വർണം വാങ്ങാനുള്ള മുൻകൂർ പണം എന്ന പേരിൽ പൊതുജനങ്ങളിൽ നിന്ന് ഏകദേശം 1000 കോടി രൂപ CIJ ശേഖരിച്ചു. എന്നാൽ ഇതേ കാലയളവിൽ സ്ഥാപനത്തിന്റെ മൊത്തം സ്വർണ്ണ വിൽപ്പന വെറും 66 കോടി രൂപ മാത്രമായിരുന്നു. 2012-13 കാലയളവിൽ ചെമ്മണ്ണൂർ ജ്വല്ലറി ഏകദേശം 400 കോടി രൂപ ഗോൾഡ് അഡ്വാൻസ് നിക്ഷേപമായി സ്വീകരിച്ചു. 2013-14-ൽ ഇത് ഏകദേശം 250 കോടിയും 14-15-ൽ 360 കോടിയുമായിരുന്നു. എന്നാൽ ഈ കാലയളവിൽ രേഖപ്പെടുത്തിയ യഥാർത്ഥ സ്വർണ്ണ വിൽപ്പന യഥാക്രമം ഏകദേശം 8 കോടി, 18 കോടി, 40 കോടി എന്നിങ്ങനെയായിരുന്നു. കൂടാതെ കമ്പനിയുടെ കൈവശമുള്ള സ്വർണ്ണ സ്റ്റോക്ക് തീരെ കുറവായിരുന്നുവെന്നും പരിശോധനയിൽ തെളിഞ്ഞു. നിയമക്കുരുക്കുകൾ മുറുകിയപ്പോൾ ബോബി തന്റെ തന്ത്രം മാറ്റി. ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കാൻ Limited Liability Partnership എന്ന നിയമപരമായ രൂപം അദ്ദേഹം ഉപയോഗിച്ചു. ഒരു സ്വകാര്യ ലിമിറ്റഡ് കമ്പനിയിൽ പരമാവധി 200 ഓഹരി ഉടമകൾ വരെ ഉണ്ടായിരിക്കും. എന്നാൽ ഒരു LLP ആരംഭിക്കാൻ കുറഞ്ഞത് 2 നിയുക്ത പങ്കാളികൾ മതി. മാത്രമല്ല, ഒരു LLPയിൽ പങ്കാളികളുടെ എണ്ണത്തിന് പരിധിയുമില്ല. പങ്കാളികൾക്ക് അവരുടെ മൂലധന നിക്ഷേപങ്ങൾക്ക് പലിശ നൽകുന്നതിനും തടസ്സമില്ല. ഇതിനെ ഓഹരി മൂലധനം എന്ന് വിളിക്കുന്നു.
ആയിരക്കണക്കിന് ആളുകളെ നിക്ഷേപകരായി കണക്കാക്കാതെ പങ്കാളികളായി ചേർത്ത് നിക്ഷേപം സ്വീകരിക്കാൻ ബോബി ഈ വ്യവസ്ഥകൾ ഉപയോഗപ്പെടുത്തി. RBIയുടെ ഇടപെടലിനു ശേഷം 2017-നും 19-നും ഇടയിൽ അദ്ദേഹം 8 പുതിയ LLPകൾ രജിസ്റ്റർ ചെയ്തു. CAJക്ക് പുറമെ തിരുവാതിര, ഒറേലിയ, മരതകം തുടങ്ങി 8 LLPകൾ. ഇവയിൽ പലതും ഇപ്പോൾ ഗ്രൂപ്പിന്റെ മുൻനിര കമ്പനികളുടെ ഓഹരികൾ കൈവശം വെച്ചിരിക്കുന്നു. ബോബിയുടെ ഭാര്യ സ്മിത, അവരുടെ കസിൻ ജിസോ ബേബി, സഹോദരൻ ലിജോ മൂത്തേടൻ, മുൻ ഡ്രൈവർ ദേവദാസൻ എന്നിവർ ചെമ്മണ്ണൂർ ഗോൾഡ് പാലസ് ഇന്റർനാഷണലിൽ 100ഓളം ഓഹരികൾ കൈവശം വെച്ചിട്ടുണ്ട്. 2023-24 സാമ്പത്തിക രേഖകൾ പ്രകാരം ബോബിക്ക് കമ്പനിയിൽ നേരിട്ട് 11.72% ഓഹരികൾ മാത്രമേയുള്ളൂ. ഈ LLPകളിലെ നിയുക്ത പങ്കാളികൾ അദ്ദേഹത്തിന്റെ ഭാര്യ, അളിയൻ, കസിൻ അല്ലെങ്കിൽ അടുത്ത സഹായികൾ എന്നിവരാണ്. ഈ 8 LLPകളും നിലവിൽ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. പലതിനും വരുമാനമില്ല. എന്നിട്ടും ഇത് ആയിരക്കണക്കിന് ആളുകളെ അവരുടെ പദ്ധതികളിൽ നിക്ഷേപം നടത്തുന്നതിൽ നിന്നോ പങ്കാളികളായി ചേരുന്നതിൽ നിന്നോ പിന്തിരിപ്പിച്ചിട്ടില്ല എന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത. 8 LLPകളുടെ നഷ്ടക്കണക്കുകൾ പറഞ്ഞു തുടങ്ങിയിട്ടേയുള്ളൂ. കൂടുതൽ അറിയാൻ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക.